ചേച്ചി, പ്രേക്ഷകരുടെ പ്രതികരണം എങ്ങനെയുണ്ട്? ഫീൽ എങ്ങനെയുണ്ട്? കാരണം
സന്തോഷമായി. പിന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് പറയുമ്പോഴല്ലേ വലിയ സന്തോഷമാവുന്നത്. പിന്നെ പ്രത്യേകിച്ച് അമ്മമാർക്കൊക്കെ വലിയ ഇഷ്ടമായി. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമായി. കൊച്ചു കുട്ടികൾ പറയുന്നില്ലേ, എനിക്ക് വലിയ ഇഷ്ടമായി.
ചേച്ചി, പണ്ട് ഈ സിനിമ ഇറങ്ങി തിയേറ്ററിൽ ഇറങ്ങി കഴിയുമ്പോ ഇങ്ങനെ ഇങ്ങനെ തിയേറ്റർ വിസിറ്റ് ഒക്കെ കുറവായിരിക്കും.
അതെ അതെ, വളരെ.
തിയേറ്ററിൽ വന്ന് ആൾക്കാരുടെ റിയാക്ഷൻ കാണുന്നത് കുറവ്.
ആ പിന്നെ 100-ാം ദിവസമൊക്കെ അല്ലേ ആഘോഷിക്കുള്ളൂ.
ഇപ്പോഴത്തെ ഇപ്പൊ ഇങ്ങനെ തിയേറ്റർ ഇന്നലെ റിലീസായി ഇന്ന് വന്ന് തിയേറ്ററിൽ കണ്ട ആൾക്കാരുടെ പ്രതികരണം അത് കാണുമ്പോ ഉള്ള
അയ്യോ, അതാ ഞാൻ പറഞ്ഞു, ഒത്തിരി സന്തോഷം. നമ്മളിത് എപ്പോഴും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ഇതിനു മുമ്പ് അരവിന്ദന്റെ അതിഥികൾ ഒന്ന് രണ്ട് തിയേറ്ററിൽ പോയായിരുന്നു.
പോയായിരുന്നു.
ആ
ഫോട്ടോ എടുത്തോട്ടെ? പൊന്നെ, ഒരു കാര്യം
ആദ്യത്തെ സിനിമ.
ആയിക്കോട്ടെ. മാഡം ആയില്ല, മാഡം ആയില്ല. ഫോട്ടോ ഒന്നുകൂടെ.
അപ്പൊ എന്തായാലും ഇതൊക്കെ നല്ല അനുഭവങ്ങളാ ശരിക്കും പറയാന്നുണ്ടെങ്കിൽ. അതൊരു നല്ല സിനിമയ്ക്ക് വേണ്ടി തന്നെ വരുമ്പോ അറിയാം, ഇത് മോശം സിനിമയാണെങ്കിൽ അതും പറയും അവര്, അത് നമ്മൾ കേൾക്കാൻ തയ്യാറായിരിക്കണം. പക്ഷെ എന്തായാലും സന്തോഷമായി, നിങ്ങളെല്ലാവരും വന്നതിൽ സന്തോഷം. നിങ്ങൾ കണ്ട പലരും കണ്ണു നിറഞ്ഞു പോയി, മീഡിയ പേഴ്സൺസ് എന്നു പറഞ്ഞു, ഞാൻ അറിഞ്ഞു. ഒത്തിരി ഒത്തിരി സന്തോഷം. Thank you so much.
അതന്നെ, ഈ തിയേറ്ററിൽ വരുമ്പോ നമുക്ക് ശരിക്കും ഇതിന്റെ പൾസ് മനസ്സിലാക്കാൻ പറ്റുന്ന പറയും. ഇപ്പൊ ചേച്ചിനെ വന്ന് കെട്ടിപ്പിടിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്നേഹം ഇതാകുന്നു. അപ്പൊ ഈ സിനിമന്റെ ശരിക്കും ഒരു വിജയം ചേച്ചി നേരിട്ട് അനുഭവിച്ചില്ലേ ഇപ്പൊ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആ ഡയറക്ടർ അർഹിക്കുന്നുണ്ട്. കാരണം അത്രയും വർഷത്തെ അദ്ദേഹത്തിന്റെ കാത്തിരിപ്പ് വൃഥാവിലായില്ല. അപ്പൊ അത് സന്തോഷമുണ്ട്, തീർച്ചയായിട്ടും സന്തോഷമുണ്ട്. ഈ പടം ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്കൊത്തിരി നഷ്ടമാവുമായിരുന്നു. തീർച്ചയായിട്ടും
അപ്പൊ നല്ലൊരു സിനിമ ഇനി അടുത്തൊരു വരുത്ത കൂടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു പെട്ടെന്ന് തന്നെ.
അതൊക്കെ ഈശ്വരഹിതം, നമുക്ക് അറിഞ്ഞൂടെ. നല്ലതായിട്ട് വരാൻ വേണ്ടിയാ എല്ലാവരും എടുക്കുന്നത്. പക്ഷെ അത് റിലീസ് ചെയ്യുന്ന കാലഘട്ടം നിങ്ങളെ നേരിട്ട് കാണിച്ചിട്ട് പിന്നെ നിങ്ങളുടെ ഒപ്പീനിയൻ എടുക്കുക, അതങ്ങനെയൊക്കെയുള്ള കുറെ അറേഞ്ച്മെന്റ്സ് ഇല്ലേ. എല്ലാം അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ സിനിമ മാത്രമല്ല, എല്ലാവരുടെ സിനിമ അങ്ങനെ ആവട്ടെ. Thank you.
ശരി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്താ അറിയാവോ ഇത് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവർക്ക് വരുന്ന ശല്യമാണ്.
കേറിക്കോ.
ആ
നിന്റെ ഈ പരയുള്ള ഫോൺ മതി.
നോക്കി നടക്ക്, നിങ്ങൾ നോക്കി നടക്ക്.
ഗ്യാപ്പ്.
ഹലോ.
ചേട്ടാ കൈ.